ഹലോ ഫാമിലി, ഇന്നെന്താണ് മുറ്റത്തുനിന്ന് കരുതും അല്ലേ? ഞാനിന്ന് തംബ്നെയിലിൽ പറഞ്ഞ പോലെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, നമ്മുടെ കിസ്മിസ് അല്ല, അല്ലാതെ നമ്മൾ ബ്ലഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ കൊടു കഴിക്കണ വെള്ളത്തിലിട്ടൊക്കെ കഴിക്കില്ലേ കറുത്ത മുന്തിരി. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കുറേ യൂട്യൂബ് വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഈ കറുത്ത മുന്തിരി ഉണങ്ങിയ മുന്തിരിയും കൊണ്ട് വൈൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഒരുമിച്ച് അങ്ങ് ചെയ്ത് തുടങ്ങാം. ഇതെന്താവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇതിനു മുമ്പ് ഞാൻ നമ്മുടെ ഈ വീടിൻ്റെ പെരവാർപ്പിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു അഞ്ചെട്ട് മാസം പഴക്കമുള്ള പൈനാപ്പിളും മാതള നാരങ്ങയും കൊണ്ട് ചെയ്തിട്ടുണ്ട്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആയിരുന്നു. ഒരു പൂപ്പലോ കാര്യങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അന്ന് ചെയ്ത കാര്യങ്ങൾ തന്നെ ഇപ്പം ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സകലമാന സാധനങ്ങളും, അതായത് ഭരണി, എടുക്കുന്ന പാത്രം, സ്പൂൺ, എന്തുവാണോ അതെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് ലാസ്റ്റ് കുറച്ച് ചെറു ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചാലും നമ്മുടെ കാലക്കേടിൻ്റെ ചിലപ്പോൾ പൂപ്പലൊക്കെ വന്നു പോകാറുണ്ട്. എന്നാലും ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കുക. ചെയ്ത് വെച്ചിട്ട് വേണം ഇതിന് ആ പാത്രങ്ങൾ വേണം ഇതിനു വേണ്ടി ഉപയോഗിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഭരണിയൊക്കെ നമ്മുടെ ചേച്ചി അതൊക്കെ കഴുകി എനിക്ക് ഉണക്കിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭാരമുണ്ടല്ലോ ഭരണി, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഞാനിത് ആദ്യമായിട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് ഒരുമിച്ച് ചെയ്തു തുടങ്ങാം. എന്നിട്ടൊരു പത്തിരുപത്തൊന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു ക്രിസ്മസിന് ഒരു ഇരുപത്തൊന്ന് ദിവസം, ഇന്നത്തെ ദിവസം കുറച്ച് മന്തിൻ്റെ ആയില്ലേ കണക്കാക്കണ്ട. അപ്പോൾ ഒരു ക്രിസ്മസിന് ഒരു മൂന്നാല് ദിവസം മുമ്പ് നമുക്ക് ഓപ്പൺ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് കാണിക്കാം. അബദ്ധങ്ങളുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ച് അങ്ങ് ചെയ്യാം. ഓക്കെ. പിന്നെയെന്ന് വെച്ചാൽ ഇത് എൻ്റെ പൊന്നളിയാ, ഞാനിത് വിൽക്കാൻ വേണ്ടിയിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും ബ്ലഡ് കുറവുള്ള ആൾക്കാരേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഒരു വലിയ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത് എം എൽ വൈനൊക്കെ ഡെയിലി കഴിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞേക്കാം. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഒരു ഫൈവ് എം എൽ ഒക്കെ കൊടുക്കുന്നത് നല്ലതെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ബ്ലഡൊക്കെ ഉണ്ടാവാനും നല്ലതാണ് എന്നൊക്കെ പറയുന്നു. ഇത് വൈനായി മാറുമ്പോൾ അങ്ങനെ ബ്ലഡ് ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാൽ പോലും ബ്ലഡ് ഉണ്ടാവാൻ വേണ്ടി കഴിക്കുന്നൊരു മുന്തിരിയാണല്ലോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്ത് നോക്കാം. കുറേ റെഫറൻസ് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. വായോ.
ഇതിപ്പോൾ ഞാൻ മൂന്ന് കിലോ മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകി ഒരു രണ്ട് മൂന്ന് വട്ടം സാധാരണ വെള്ളത്തിൽ കഴുകണം. വലിയൊരു പാത്രം എടുത്തോട്ടെ, ഇത് എന്തോരം ക്വാണ്ടിറ്റി നമുക്ക് കിട്ടുമെന്ന് അറിയില്ലല്ലോ. എന്നിട്ട് ലാസ്റ്റത്തെ വെള്ളമില്ലേ ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് ഇങ്ങനെ ഊറ്റാൻ വെക്കുക. അപ്പോഴേക്കും ഞാൻ ക്വാണ്ടിറ്റി ഒന്നും വെള്ളത്തിനെ നോക്കുന്നില്ല. ഇത്രയും വലിയൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ച് എന്നിട്ട് ഊറ്റി വെച്ച് ഈ മുന്തിരിയില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ പാത്രം ഒന്നും മാറ്റിയിട്ട് ഇളക്കാൻ പറ്റിയില്ല, അബദ്ധങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ പരന്ന ചെമ്പ് വല്ലതും എടുക്കുന്നതായിരിക്കും നല്ലത്. തിളച്ചങ്ങ് വേവണ്ട, ഒരുവിധം തിള വരുമ്പോൾ മൂന്ന് കിലോ മുന്തിരിക്ക് ഒരു കിലോ പഞ്ചസാരേനെ എടുത്തിട്ടുള്ളൂ. ഭയങ്കര മധുരിപ്പിക്കേഷൻ ആയിപ്പോയ വൈൻ അബദ്ധം പറ്റണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. മധുരം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാലാടാ.
അപ്പോൾ അങ്ങനെ അതൊന്ന് ചെറിയ തിള വന്നപ്പോഴേക്കും ഞാനത് ഓഫ് ചെയ്ത്. ഇനി എന്താ ടാസ്ക്, ഇനി നമ്മളിത് ചൂടാറാൻ വെക്കണം. ഞാൻ രാവിലെ തിളപ്പിച്ചത് രാത്രി ആയപ്പോഴാണ് ചൂടാറിയത് കേട്ടോ. എന്നിട്ട് ദേ ഈ ഭരണിയാണ് പണ്ട് ഞാൻ വൈനിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ ഇടാലോ. പിന്നെയെന്ന് വെച്ചാൽ മറ്റുള്ള മുന്തിരി ചെയ്യണവരെ നമ്മളിങ്ങനെ ഉണക്കാൻ വെക്കേ ഈർപ്പമായി ഒന്നും നോക്കണ്ട, കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നി. കാരണം നമ്മളിത് വെള്ളത്തിലിട്ടാണല്ലോ തിളപ്പിക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതൊരൊറ്റ ഭരണിയിൽ കൊള്ളാവുന്നത് വേണമെങ്കിലുള്ളൂ, പക്ഷെ നമുക്കിത് സ്പേസ് വേണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല. ഈ കപ്പ് കണ്ടോ, ഈ കപ്പൊക്കെ ഞാൻ കഴുകി ഉണക്കി വെച്ച കപ്പാണ്. അപ്പോൾ ഇത് ഞാൻ ഭരണിയിലോട്ട് ഫില്ല് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മറന്നുപോയൊരു സാധനമുണ്ട്. ഈ വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഒരു ചെറുനാരങ്ങ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒരു നാല് പീസാക്കി അരിഞ്ഞിടണം കേട്ടോ. കാരണം ഇതിനൊട്ടും പുളിയില്ലാത്ത മുന്തിരിയാണല്ലോ. അപ്പോൾ ചെറിയൊരു പുളി ടാലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയെന്നാണ് കുറേ യൂട്യൂബേഴ്സ് ചെയ്തത് കണ്ടിട്ടോ. അപ്പം അത് ഇടണം. അത് ഞാൻ ഇതിൽ മറന്നുപോയി, പിന്നെ എപ്പോഴാണ് ഇട്ടേന്നുള്ളത് നിങ്ങൾക്ക് കാണാം കേട്ടോ. അതായത് ഞാനപ്പോൾ ഇത്രയും ഇതിലേക്ക് ഇട്ടപ്പോൾ തന്നെ ഭരണി അങ്ങ് ഫില്ലാവണൊരു തോന്നി. കാരണം കുറച്ച് സ്പേസ് വേണമല്ലോ. അപ്പോൾ രണ്ടാമത്തെ ഭരണിയും എടുത്ത് ഞാൻ ബാക്കിയുള്ളത് പട്ടികോരെ കണ്ടിട്ടാ മൈൻഡ് ചെയ്യണ്ടിട്ടാടാ. ആ അപ്പോൾ രണ്ടാമത്തെ ഭരണിയിലേയും കൂടി ഫില്ല് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് വെള്ളത്തിനൊരു പോരായ്ക തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളം ഞാൻ വീണ്ടും തിളപ്പിക്കാൻ വെച്ചു. ഇന്നേ ദിവസം വൈകുന്നേരം ആയിട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ വേറെ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. നാളത്തേക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാലോ എന്ന് കരുതി ഞാൻ എന്ത് ചെയ്തു, ബാക്കിയുള്ളത് ഇപ്പുറത്തെ ഭരണിയിലേക്ക് ഏകദേശം ഒരു പകുതിയോളം ഞാൻ ഇട്ടിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ഇതെങ്ങനെ എത്രത്തോളം കൂടി വരുമെന്നോ പൊങ്ങി വരുമെന്നോ എനിക്കറിയത്തില്ല. മറ്റുള്ള മുന്തിരി പോലെ തന്നെയാണോ ഇത്, ഇതിൻ്റെ ക്വാണ്ടിറ്റിയും എനിക്കൊരു പിടുത്തമില്ല, കുറേ വൈൻ കിട്ടുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ മൂന്ന് കിലോ ഒക്കെ എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് തോന്നണത് ഒരു കിലോനൊക്കെ ചിലപ്പോൾ ഒരു കുപ്പിയൊക്കെ കിട്ടുള്ളൂ എന്ന് തോന്നണത്. മറ്റുള്ള മുന്തിരി പോലെ അല്ലല്ലോ ഇത്, ഉണങ്ങിയ മുന്തിരിയല്ലേ. അപ്പം ഇത് നമുക്കിത് ചെയ്ത് കഴിയുമ്പോൾ എത്ര കുപ്പി കിട്ടി എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഏകദേശം ഈക്വലാക്കി. എന്തായാലും രണ്ട് ഭരണി എടുത്തല്ലേ, അതിൻ്റെ വെള്ളവും ഇതും എല്ലാം ഞാൻ ഈക്വലാക്കി കേട്ടോ. എന്താണെങ്കിലും രാവിലെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ഇതിൻ്റെ ചൂടാറുള്ളൂ. പിന്നെ ഞാനിത് കെട്ടാനൊക്കെ ഒരു കറുത്ത തുണിയൊക്കെ മേടിച്ച് വെച്ചിട്ടോ. എനിക്ക് ഭാഗ്യത്തിനൊരു കറുത്ത തോർത്തുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഞാൻ ഇതിലിടുന്നത് ഒരു പത്ത് പന്ത്രണ്ട് കരയാമ്പു, മൂന്ന് പട്ട, ഏലക്കായ വേണമെങ്കിൽ ഒരു മൂന്നോന്ന്, എനിക്ക് ഏലക്കായ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിർബന്ധമായിട്ടും കരയാമ്പും പട്ട എന്തായാലും വേണം. അപ്പോൾ ഒരു ഒന്നര പീസ് കരയാമ്പ് പട്ട ഇതിലിട്ട്, ഒന്നര പീസ് അതിലിട്ട്, ഒരു പത്ത് പന്ത്രണ്ട് കരയാമ്പ് എടുത്തല്ലോ. അപ്പോൾ ഒരു ആറെണ്ണം ഇതിലിട്ട്, ആറെണ്ണം അതിലിട്ട്, ഒരു രണ്ട് ഏലക്കായ ഇതിലും രണ്ട് ഏലക്കായ അതിലും ഇട്ട് കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ഒന്നും ഞാൻ ഇതിലിപ്പോൾ ചേർക്കുന്നില്ല, ഏഹ് ഇപ്പം ചേർക്കുന്നില്ല. കാരണം ഇതിൽ ഇത്തിരി വെള്ളത്തിൻ്റെ പോരായിക പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യത്തെ ടിപ്പാണ്, നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ രാവിലെ വെള്ളം തിളപ്പിക്കാൻ പോകുമ്പോൾ തന്നെ കുറച്ചുകൂടി വെള്ളം വേറെ തിളപ്പിച്ച് വെച്ചോട്ടോ. കാരണം തികയാതെ വന്ന ഒഴിക്കണ്ടേടാ. അപ്പം അതുകൊണ്ട് എനിക്കിപ്പോൾ ഈ ഒരു കിലോ പഞ്ചസാര ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം മധുരം തോന്നിയിട്ടാ. പിന്നെ വേണ്ടതാണ് ദേ ഇതുപോലത്തെ സൂചി ഗോതമ്പ്.
നുറുക്ക് ഗോതമ്പിനേക്കാളും നല്ലത് സൂചി ഗോതമ്പാണ് ഇതിൻ്റെ ലഹരിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പിടിയാണ് ഇതിനളവ്. നിങ്ങൾ ഒരു കിലോ എടുത്താലും ഒരു പിടി വേണം. ഒരു പിടി സൂചി ഗോതമ്പ് നമ്മൾ കഴുകി ഉണക്കി വെച്ചേക്കണം. അപ്പോൾ ഒരു പിടി ഇതിലോട്ട്, ഒരു പിടി അതിലോട്ട്. അപ്പോൾ ഞാൻ കേട്ടിരിക്കുന്നത് ഒരു പിടിയാണ് ഇതിൻ്റെ കണക്ക്. അത് എത്ര കുറഞ്ഞാലും കൂടിയാലും ഒരു പിടിയാണ് ഇതിൻ്റെ കണക്ക്. സൂചി ഗോതമ്പ് തന്നെ നോക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പൊക്കെ ഇടാമെന്ന് പറയുന്നത് ഭയങ്കര ഒരു ചപ്പ് ചവറ് പോലെയൊക്കെ ആയിപ്പോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഈ സാധനം ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് തുണിയൊക്കെ ഇട്ട് മൂടി അതവിടെ വെച്ചു, വെള്ളം തിളപ്പിക്കാൻ വെച്ചു. കാരണം ഇനി അത് തണുത്ത് വന്നെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഈ വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ വേറൊരു പാത്രത്തിലും കൂടി വെള്ളം തിളപ്പിക്കാൻ വെച്ചുട്ടോ, പോരാതെ വന്ന പ്രശ്നമല്ലേ. അപ്പം ഞാൻ ആ അടുക്കളയിൽ തന്നെ ഇത് കറുത്ത തുണിയൊക്കെ ഇട്ട് കെട്ടി വേറൊരു തോർത്തും കൂടിയൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടോ. ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് നിങ്ങളൊരു കറുത്ത തുണി മേടിക്കേ, കറുത്ത തോർത്ത് മേടിക്കേ, അല്ലെങ്കിൽ ലൈനിങ് ഒക്കെ ഇടാൻ പറ്റുന്ന കറുത്ത തുണിയുണ്ടല്ലോ അത് കിട്ടും. കറുപ്പെന്ന് തന്നെ പറയാൻ കാരണം എനിക്ക് തോന്നണത് ഇതെപ്പോഴും ഒരു ഇരുട്ട് മുറിയിലിരിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക ഇതുണ്ടാവാനുള്ള ഒരു കണ്ടോ ഒരു ഈച്ചയൊക്കെ വന്നു തുടങ്ങി. അതായത് ഈ വൈനിൻ്റെ ചുറ്റുപ്രദേശത്തൊക്കെ ഈച്ച വന്നുകൊണ്ടായിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ അടച്ച് പൂട്ടി വെക്കണം എന്ന് പറയണത്. ഈ സാധനമാണ് ശരിക്കും പറഞ്ഞാൽ പൂപ്പല ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞു കേട്ടേക്കണത്. ഇതൊക്കെ എവിടെ നിന്ന് വന്നാവോ ഇത്രയും മണം ആക്കി വന്നേക്കണുണ്ടോ. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം തിളപ്പിച്ചതിൽ ചെറുനാരങ്ങ ഇട്ടിട്ടോ. കാരണം ഞാൻ ഈ കഴിഞ്ഞ വെള്ളം തിളപ്പിച്ചപ്പോൾ ഇതിലിടാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ ഒരു ചെറുനാരങ്ങ കുരു കളഞ്ഞിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ കയ്പ്പ് വരും. ഒരു മൂന്നാല് പീസാക്കി ഇട്ടേക്കണം. എന്നിട്ട് ഞാൻ ദേ ആ വെള്ളം ഒഴിച്ചു. കാരണം ഈ മുന്തിരി എത്രത്തോളം വീർക്കുമെന്ന് അറിയില്ല, എന്തായാലും കുറച്ച് വീർക്കുമല്ലോ. അപ്പം ഇത്തിരി വെള്ളം വേണം, അല്ലെങ്കിൽ ഒരു വീർത്ത് വരുമ്പോഴേക്ക് കട്ട പിടിച്ചു പോയാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട് പൂപ്പൽ വരാനായിട്ട്. അപ്പോൾ ഞാൻ രണ്ടിലും ഇതുപോലെ കുറച്ച് പൊക്കത്തിൽ, അതായത് നമ്മൾ മുന്തിരി ഇട്ടിട്ടും ഒരു ഒരു രണ്ട് മൂന്ന് ഇഞ്ച് പൊക്കത്തിൽ വെള്ളം വന്ന, ഒരു മൂന്ന് ഇഞ്ച് പൊക്കത്തിലെങ്കിലും വെള്ളം വന്ന രീതിയിൽ ഇട്ടത്. അതും കഴിഞ്ഞ് സ്ഥലവും വേണം. കണ്ടോ ദേ ആ മറ്റേ ചെറുനാരങ്ങ ഞാൻ അതിൽ തിളപ്പിക്കാനിട്ടു. ആ ചെറുനാരങ്ങയും നിങ്ങൾ ഇങ്ങോട്ട് ഇട്ടേക്കണം, ചെറുനാരങ്ങ കൊണ്ടേ കളയരുത്. എന്നിട്ട് ഈ വെള്ളം ഇടുന്നത് തന്നെയല്ല, ഈ പാത്രങ്ങൾ ഇപ്പം ഞാനൊരു മരത്തിൻ്റെ കയ്യിലെടുത്തില്ലേ, മരത്തിൻ്റെ കയ്യിലും ഉണ്ട് മരത്തിൻ്റെ ഇളക്കണ ഈ രണ്ട് സാധനവും ഞാൻ ഇത് ഇളക്കാൻ വേണ്ടി മാത്രമായിട്ട് എടുത്തതാണ്. പുതിയത് വാങ്ങിയാലും കുഴപ്പമില്ല, നല്ലോണം തിളപ്പിച്ചാലേ, പഴയതാണെങ്കിലും നല്ല തിളപ്പിച്ച വെള്ളത്തിലിട്ട് ഉണക്കി വെക്കണം. ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇത്രയും നന്നായിട്ട് ശ്രദ്ധിച്ചാൽ പോലും പൂപ്പൽ വരാറുണ്ട് ചിലവർക്ക്. അപ്പം നമ്മളിതൊന്ന് ശ്രദ്ധിച്ച് നോക്കാം, എന്തൊക്കെയാണെന്ന് അറിയില്ലടാ. നല്ല ഒരു ഭാഗ്യമാണ് ഈ വൈനൊക്കെ ഉണ്ടാക്കി. പക്ഷെ എനിക്ക് രണ്ട് വർഷം മുമ്പ് ഉണ്ടാക്കിയപ്പോൾ ഒരു എട്ട് മാസത്തോളം പഴക്കം ചെന്ന വൈനാണെങ്കിൽ പോലും ഒരു പൂപ്പലോ കാര്യങ്ങളില്ലാതെ എനിക്ക് കിട്ടിയേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ ഇട്ടിട്ട് ദേ ഇനി അര സ്പൂണാണ് അര സ്പൂണാണ് ഒരു കിലോന് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. അപ്പോൾ ഞാനൊരു കാൽ സ്പൂണോളമാണ് ഏകദേശം ഒരു ഒന്നര കിലോളം ഈ ഒരു ഭരണിയിൽ, ഒന്നര കിലോളം ഈ ഭരണിയിലുണ്ട്. അപ്പോൾ അര കിലോന് ഒരു കാൽ സ്പൂൺ കണക്കിൽ വേണം. ഇൻസ്റ്റൻ്റ് ആണ് ഈസ്റ്റ് എടുത്തേക്കണത്. അതായത് അര കിലോന് കാൽ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒന്നര കിലോ എന്തായാലും ഈ ഈ ഭരണിയിൽ ഒന്നര കിലോ ഈ ഭരണിയിലുണ്ടാവും. അപ്പോൾ ഒരു മൂന്ന് കാല് ഞാൻ എനിക്ക് ഒരുമിച്ച് അങ്ങനെ മുക്കാലായിട്ട് ഇടാൻ പേടിയായി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അര കിലോന് ഒരു കാൽ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റിൻ്റെ മാത്രമേ കണക്ക് ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ളൂ. മറ്റേ മണിമണി പോലത്തെ ഈസ്റ്റിൻ്റേത് ഞാൻ പഠിച്ചു വെച്ചില്ല കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് തന്നെ മേടിക്കണേ. അപ്പോൾ മനസ്സിലായല്ലോ, അര കിലോ മുന്തിരിയാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ കാൽ സ്പൂൺ ഈസ്റ്റ്. ഈ ഈസ്റ്റും നമ്മുടെ സൂചി ഗോതമ്പുമാണ് ഇതിനിങ്ങനെ വൈനാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതെന്നാണ് വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ചെയ്ത് കണ്ടത്. അപ്പോൾ ഇത് പിന്നെ ചെയ്യേണ്ടത് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കുക, എന്നിട്ട് അടച്ചു വെക്കുക. കറുത്ത തുണി ഉണ്ടെങ്കിൽ കറുത്ത തുണി, അല്ലെങ്കിൽ വെള്ളമുണ്ടായാലും കുഴപ്പമില്ല, വെള്ളമുണ്ടിടുക. അതിൻ്റെ മേളിലൊരു അടപ്പ് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് ഇരുട്ടുള്ള മുറിയിൽ ആരെ കൊണ്ട് തൊടിയിക്കരുത്. ഈ വൈനുണ്ടാക്കിയ ആളല്ലാതെ വേറെ ആരും തൊടണ്ട. നാല് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ നന്നായിട്ട് ഇളക്കി വെക്കുക. ഈ സമയത്ത് മധുരത്തിൻ്റെ പോരായിക ഉണ്ടെങ്കിൽ ചേർക്കാമെന്ന് പറയുന്നു, പക്ഷെ ഞാൻ ആ സമയത്ത് ചേർക്കാനായിട്ട് സപ്പോർട്ടല്ല. ലാസ്റ്റ് നമ്മൾ കുടിക്കാൻ നേരത്തൊക്കെ ചേർത്ത് വെച്ചാൽ മതി എന്നാണ്. വേണ്ടവർ ചേർത്താൽ മതി. കാരണം നമുക്കൊരു ആദ്യത്തെ നാലാമത്തെ ദിവസം തന്നെ മധുരം ചേർക്കേണ്ടവർ ചേർത്തേക്കണം. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് ചേർക്കരുത്. ഇത് നേരെ കൊണ്ടുപോയി ഇരുട്ടുള്ള മുറിയിലങ്ങ് വെക്കാം.
ഞാനുണ്ടല്ലോ ഒരു മുറിയുടെ മൂലക്ക് കൊണ്ടുപോയി വെച്ചിട്ടാ ഒരു ഒരു ഭരണിയുടെ അടപ്പിൻ്റെ പൊട്ടിപ്പോയതുകൊണ്ടില്ലേ, ഞാൻ അതിൻ്റെ ഒരു സാധാരണ അടപ്പ് വെച്ചിട്ട് അതിൻ്റെ മേളിലൊരു വലിയൊരു കട്ടിയുള്ളൊരു വെയിറ്റുള്ളൊരു സാധനം കയറ്റി വെച്ചേക്കണം. അതാ അതാണ് കേട്ടോ ഒരെണ്ണത്തിന് ഭയങ്കര പൊക്കം കൂടുതൽ. ഇനി ഇത് ഇരുട്ട് മുറിയിലിരിക്കണം. നാല് ദിവസം കൂടുമ്പോൾ നമ്മളിത് തുറക്കുക, ഇളക്കുക. നാട്ടുകാരെ വീട്ടുകാരെ ഓടിവായോ എന്ന് പറഞ്ഞ് വിളിച്ചു കൂവിയൊന്ന് ഇളക്കാൻ നേരത്തെ രഹസ്യമായിട്ടൊക്കെ പോയി ഇളക്കി അടച്ചു വെക്കുക. കാരണന്മാർ പറയും ഈ വൈനിനെ കുറിച്ച് ആ വീട്ടിലുള്ള ആൾക്കാർ ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യരുതെന്ന് പറയും. കാരണം വൈനായോ, വൈൻ എടുക്കാനായോ, ഇപ്പം എടുക്കാനായോ, ഈ ഇളക്കാൻ പോവാണേ ഓടി വായോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ചെയ്യരുതെന്നൊക്കെ കാരണന്മാർ പറഞ്ഞേക്കാം. നമുക്കിതെല്ലാം ശ്രദ്ധിക്കാം. എന്നിട്ട് ഒരു ഇരുട്ട് മുറിയിൽ കർട്ടണൊക്കെ ഞാൻ അടച്ചിട്ടേക്കാണ്. നമുക്കിവിടെ ഇരുട്ട് മുറി എന്ന് പറയാനില്ലല്ലോ. പിന്നെ ആ കർട്ടണൊക്കെ ഒന്നും ഞാൻ തുറക്കണില്ല പത്തിരുപത്തൊന്ന് ദിവസത്തേക്ക്. എന്താവോന്നറിയില്ലടാ, നല്ല ടെൻഷനുണ്ട്. കാരണം ഈ ഉണക്കമുന്തിരി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വിലയുണ്ടല്ലോ. നല്ല സക്സസ് സൈസ് വന്നു കഴിഞ്ഞാൽ നല്ലതാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ അടച്ച് നാല് ദിവസം കൂടുമ്പോൾ ഇളക്കി, നാല് നാല് ദിവസം കൂടുമ്പോൾ ഇളക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ എടുക്കണ സമയത്ത് ഞാനിത് ഷോർട്സ് ആയിട്ട് ഇടാം. കാരണം എന്ന് വെച്ചാൽ ഇനി അപ്പോൾ വലിയൊരു വീഡിയോൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ ഇളക്കി അരിക്കണ ഷോർട്സ് ആയിട്ട് ഇടാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.